വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പ്രസിദ്ധമായ വിളയൂർ കളരി ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് വർണ്ണാഭമായി ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തിയത്. വിളയൂർ പഞ്ചായത്തിലെ അതിപ്രാചീന ക്ഷേത്രമായ കളരി ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് ഗജവീരന്മാരുടെ അകമ്പടിയോടെ വർണ്ണാഭമായി ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് ഗജവീരന്റെ അകമ്പടിയോടെ ആറാട്ടെഴുന്നള്ളിപ്പ് കീഴടമായ വേട്ടയ്ക്കൊരു മകൻ കാവിലേക്കും അവിടെ നിന്ന് മോതിരപ്പറ്റ കടവിലേക്കും നടന്നു. ആറാട്ടിന് ശേഷം താലം നിരത്തൽ, നൃത്തം, അരിയേറ്, ശങ്കരപുരം പ്രകാശൻ മാരാർ ആൻഡ് പാർട്ടിയുടെ ഗംഭീര പഞ്ചവാദ്യം എന്നിവയും നടന്നു. 3 മണിക്ക് മതിൽപ്പുറത്ത് തൃത്താല ശ്രീനി ആൻഡ് പാർട്ടിയുടെ പഞ്ചവാദ്യം, 4 മണിക്ക് പാരമ്പര്യ വേലകൾ, തുടർന്ന് 23-ൽ പരം വേല കമ്മിറ്റികളുടെ വേലവരവും ഉണ്ടായിരുന്നു. രാത്രി ദേവസ്വവും പൂവാനിക്കുന്ന് കണ്ടേങ്കാവ് വേല കമ്മിറ്റികളും സംഘടിപ്പിച്ച പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന അതിഗംഭീര പാണ്ടിമേളം എന്നിവയും നടന്നു.